എബ്രായ ലേഖനം 4-ാം അധ്യായത്തിന്റെ 12-ഉം 13 വാക്യങ്ങൾ നമ്മുടെ ചിന്തയ്ക്കായിട്ടൊന്ന് വായിക്കാം. ദൈവവചനത്തെക്കുറിച്ച് ചില പ്രത്യേകതകൾ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് വാക്യങ്ങളാണ് എബ്രായ ലേഖനം 4-ാം അധ്യായം 12, 13 വാക്യങ്ങൾ. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമച്ചകളെയും വേർപിടിവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. 12-ാമത്തെ വാക്യം ദൈവവചനത്തിൻ്റെ ചില പ്രത്യേകതകളാണ് പറഞ്ഞിരിക്കുന്നത്. ആ ദൈവവചനത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ ആ വാക്യം വായിച്ചാൽ അറിയാം. ഒന്ന്, ജീവനുള്ളതാണ്. രണ്ട്, ചൈതന്യമുള്ളതാണ്. മൂന്ന്, അല്പ വിശദീകരണം പറഞ്ഞിരിക്കുക. ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമച്ചകളെയും വേർപിടിവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. അവിടെ ഹൃദയങ്ങളിലേക്ക് കടന്ന് ചെന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നു ദൈവത്തിന്റെ വചനത്തിന്. അത് പറയുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ഹൃദയത്തിന്റെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു എന്നാണ്. നമ്മളത് ഇംഗ്ലീഷിൽ വായിച്ചാൽ അവിടെ ആ ഹൃദയത്തിന്റെ ചിന്തകൾ, ഭാവങ്ങൾ അവയെ വിവേചിക്കുന്നു എന്നുള്ളതിനാൽ it judges എന്ന് എഴുതിയിരിക്കുന്നത്. ജഡ്ജ് ചെയ്യാനുള്ള കഴിവുണ്ടെന്നാണ്. It judges the thoughts and attitudes of the heart. ഹൃദയത്തിന്റെ ചിന്തകളെയും മനോഭാവങ്ങളെയും ജഡ്ജ് ചെയ്യാനുള്ള കഴിവുണ്ട് വചനത്തിന് എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പം ദൈവവചനത്തിന്റെ മൂന്ന് പ്രത്യേകതകളാണ് 12-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്. ജീവനുള്ളതാണ്, ചൈതന്യമുള്ളതാണ്, നമ്മുടെ ഹൃദയത്തിന്റെ ചിന്തകളെയും മനോഭാവങ്ങളെയും ജഡ്ജ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ ആ ദൈവവചനത്തിന് വ്യക്തിത്വം കൽപ്പിച്ചുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവവചനം, നമ്മുടെ കയ്യിലിരിക്കുന്ന ദൈവത്തിന്റെ വചനം, നാം ഇപ്പം കേൾക്കുന്ന ദൈവത്തിന്റെ വചനം. എന്നാൽ ആ ദൈവവചനത്തെക്കുറിച്ച് 13-ാം വാക്യത്തിൽ പറയുമ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന സർവനാമം നാം ഒന്ന് ശ്രദ്ധിച്ചാൽ അവന് എന്ന അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ദൈവവചനത്തെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞു വന്നിട്ട് പറയുകയാണ് അവൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ദൈവവചനത്തിന് വ്യക്തിത്വം കൽപ്പിച്ചിരിക്കുക. അതെങ്ങനെയാണ് എന്ന് നമുക്കറിയാം. വചനം എന്ന വാക്ക് രണ്ട് വിധത്തിൽ ആ ദൈവവചനത്തിൽ തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്ന്, ഈ ദൈവവചനത്തെ സൂചിപ്പിക്കാനായിട്ട് അത് ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ട്, ജഡത്തിൽ വെളിപ്പെട്ട വചനത്തെ സൂചിപ്പിക്കാനും അത് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാനത് വിശദമായിട്ട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ചുരുക്കി ഇങ്ങനെ മാത്രം പറയുകയാണ്. വചനത്തിന്റെ രണ്ടു വിധ വെളിപ്പാടുകളാണ് ഇവയിലൂടെ നാം കാണുന്നത്. ഒന്ന്, the written form of the word, എഴുതപ്പെട്ട വചനം, അത് തിരുവെഴുത്ത്. രണ്ട്, ജഡത്തിൽ വെളിപ്പെട്ട വചനം, the incarnated word, അത് നമ്മുടെ കർത്താവ്. അങ്ങനെ രണ്ട് നിലകളിൽ വചനത്തെ വെളിപ്പെടുത്തിയതായി നമുക്ക് ബൈബിളിലൂടെ കാണാനായിട്ട് കഴിയും. നമ്മുടെ കർത്താവിനെ കുറിച്ച് പറയുമ്പോഴും ആ പേര് തന്നെയാണല്ലോ കൊടുത്തിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യം മുതൽ വായിച്ചാൽ അറിയാം, ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് താഴോട്ട് വരുമ്പോൾ അതിന്റെ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ആ വചനമാണ് ജഡമായി തീർന്നത്, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തത്. അപ്പോൾ യേശുക്രിസ്തുവിനും കൊടുത്തിട്ടുള്ള ഒരു പേരാണ് വചനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആ വചനത്തിന് വ്യക്തിത്വം കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ എഴുതപ്പെട്ട വചനം ജഡത്തിൽ വെളിപ്പെട്ട യേശുക്രിസ്തുവിനെയും ബന്ധപ്പെടുത്തിക്കൊണ്ട്, ഇത് രണ്ടുകൂടെ ചേർത്ത് ഞാനിങ്ങനെ പറയുക, ഒരിക്കൽ ജഡത്തിൽ വെളിപ്പെട്ട വചനമാണ് ലോകത്തിൽ ദൈവത്തെ വെളിപ്പെടുത്തിയതെങ്കിൽ ഇന്ന് ആ ദൈവത്തെ ലോകത്തിൽ വെളിപ്പെടുത്തുവാൻ നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന വചനമാണ് വിശുദ്ധ തിരുവെഴുത്ത് എന്ന് പറയുന്നത്. ഈ തിരുവെഴുത്തിലൂടെയാണ് ആ വചനത്തെ, അല്ലെങ്കിൽ അന്ന് ജഡത്തിൽ വെളിപ്പെട്ട വചനത്തെ ഇന്ന് ലോകം അറിയേണ്ടത്, ലോകം കാണേണ്ടത് ഈ ദൈവ വചനത്തിലൂടെയാണ്. അതാണ് ആ വചനത്തിന്റെ വ്യക്തിത്വം എന്ന് പറയുന്നത്. ആ വചനത്തെക്കുറിച്ചും വചനത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചും പറഞ്ഞിട്ട് അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. അവിടെ അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല എന്ന് പറഞ്ഞിടത്ത് ചില ഇംഗ്ലീഷ് വേർഷൻസിലൊക്കെ ദൈവത്തിന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല എന്നും നമുക്ക് വായിക്കാനായിട്ട് കഴിയും. അപ്പോൾ അവിടെ ആ വചനത്തിന്റെ വ്യക്തിത്വവും ജഡത്തിൽ വെളിപ്പെട്ട വചനമാകുന്ന ക്രിസ്തുവിന്റെ ദൈവത്വത്തെയും ഉറപ്പിക്കുന്ന നിലയിലാണ് ആ വാക്കുകള്, ആ വാചകങ്ങള് തിരുവെഴുത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അങ്ങനെ 13-ാമത്തെ വാക്യത്തിൽ ഒരു വ്യക്തിത്വം കൽപ്പിച്ചുകൊണ്ട് വചനത്തെ അവതരിപ്പിച്ചിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ശ്രദ്ധിച്ച്, അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. അവനുമായിട്ട് നമുക്ക് കാര്യമുള്ളത് എന്നതിന്റെയും ശരിയായ അർത്ഥം നമ്മൾ ഇംഗ്ലീഷിൽ അതും വായിച്ചാൽ അതിന്റെ ശരിയായ അർത്ഥം കാണാം. To him we are accountable. We must give account to him. നാം അവനോട് കണക്ക് കൊടുക്കേണ്ടവരാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ജഡത്തിൽ വെളിപ്പെട്ട വചനത്തെയും എഴുതപ്പെട്ട് കിട്ടിയ വചനത്തെയും വചനമെന്ന ഏക വാക്കുകൊണ്ട് തന്നെ വിശേഷിപ്പിച്ച് ഈ നാലാശയങ്ങളെ വേഗത്തിൽ ഞാനൊന്ന് വിശദീകരിക്കാം. അധിക വിശദീകരണ വാക്കുകൾ കൂടാതെ ആ നാല് ആശയങ്ങൾ ഒന്നോടൊന്ന് പറയാം. ഒന്ന്, വചനം ജീവനുള്ളതാണ്. രണ്ട്, വചനം ചൈതന്യമുള്ളതാണ്. മൂന്ന്, വചനം ഹൃദയങ്ങളെ ന്യായം വിധിക്കുന്നതാണ്. നാല്, ആ വചനത്തിനു മുമ്പിൽ നാം കണക്ക് കൊടുക്കേണ്ടവരാണ്. ഇങ്ങനെ നാല് പ്രത്യേകതകൾ വചനത്തെക്കുറിച്ച് ഈ രണ്ട് വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുക. ഇനി നമുക്ക് വേഗത്തിലൊന്ന് നോക്കിയാൽ ആ വചനത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടെ പറഞ്ഞിട്ടാണ് ഈ നാല് കാര്യങ്ങൾ അവിടെ പറയുന്നത് എന്ന് മനസ്സിലാക്കാം. അതിലൊന്ന്, 11 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ, എബ്രായ ലേഖനം 4-ാം അധ്യായത്തിന്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ അവിടെ ഒരു പ്രത്യേക വിഷയമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. സ്വസ്ഥത എന്ന് പറയുന്ന ഒരു വിഷയമാണ്. 4-ാം അധ്യായം തുടങ്ങുന്നതിനെ ശ്രദ്ധിക്കുക. അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ. അപ്പൊ സ്വസ്ഥത എന്ന ഒരു വാക്ക്, ആ സ്വസ്ഥത എന്നുള്ളതിന് മറ്റു പല വാക്കുകളും ബൈബിളിലൂടെ നമുക്ക് പറയാം. ആശ്വാസം എന്ന് പറയാം. നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞ വാക്കുകളിൽ I will give you rest എന്ന് പറഞ്ഞിട്ടുള്ളത്, ആ റെസ്റ്റ് ആണ് ഇവിടെ പറയുന്ന സ്വസ്ഥത. നമ്മൾ ഈ ഭാഗം ഞാൻ സമയപരിമിതി കൊണ്ട് വിശദീകരിക്കാതെ ഇങ്ങനെ പറയുകയാണ്. ഈ 4-ാം അധ്യായത്തിന്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ നാല് വിധത്തിലുള്ള സ്വസ്ഥതകളെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ഒന്ന്, ഇസ്രായേൽ ജനം അവർ അവരുടെ വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വസ്ഥതയിൽ പ്രവേശിച്ചു എന്ന ഒരു വാക്ക് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ട്, നമ്മുടെ ദൈവം തന്റെ സൃഷ്ടികളെ മുഴുവൻ നടത്തി 6 ദിവസം കൊണ്ട്. 6 ദിവസത്തെ സൃഷ്ടികൾക്ക് ശേഷം 7-ാം ദിവസം സ്വസ്ഥനായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവിടെയും 7-ാം ദിവസം എന്ന സ്വസ്ഥത. വീണ്ടും ഇവിടെ പറയുന്നത് 4-ാം അധ്യായത്തിന്റെ പ്രാരംഭ ഭാഗത്തിൽ പറയുക, ഈ പറയപ്പെടുന്ന സ്വസ്ഥതകൾക്കൊക്കെ ഇനിയും നമുക്കതിൽ പ്രവേശിപ്പാൻ അവസരമുണ്ട് എന്ന് പറഞ്ഞ് നമ്മോടുള്ള ബന്ധത്തിൽ ഒരു സ്വസ്ഥതയെക്കുറിച്ച് പറയുന്നു. അത് വചനം വിശ്വസിച്ച് ലഭിക്കുന്ന സ്വസ്ഥതയാണ്. 4-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം, വിശ്വസിച്ചവരായ നാമല്ലോ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ മൂന്ന് വിധ സ്വസ്ഥത ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കുന്നു. ഒന്ന്, ഇസ്രായേൽ ജനം വാഗ്ദത്ത ദേശത്ത് പ്രവേശിച്ചതിന് സ്വസ്ഥത എന്ന് പറഞ്ഞിരിക്കുന്നു. ദൈവം തന്റെ പ്രവൃത്തികൾ നിവൃത്തനായ 7-ാം ദിവസത്തെ സ്വസ്ഥത എന്ന് പറഞ്ഞിരിക്കുന്നു. ദൈവവചനത്തിൽ വിശ്വസിച്ച് നമുക്ക് ലഭിച്ച സ്വസ്ഥതയെ എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ട അനുഭവം മുതൽ നാം അനുഭവിക്കുന്ന ആത്മീക സ്വസ്ഥതയെ ഇവിടെ സ്വസ്ഥത എന്ന് പറയുന്നു. അത് വചനത്തിൽ വിശ്വസിച്ച് കിട്ടിയതാണ്. ഇത് മൂന്നും കൂടാതെ നാലാമതൊരു സ്വസ്ഥതയെക്കുറിച്ചാണ് ഈ 11ഉം 12ഉം വാക്യങ്ങൾ തമ്മിൽ ബന്ധപ്പെടുത്തി പറയുന്നത്. അതേതാണ് എന്നൊന്ന് ശ്രദ്ധിച്ചാൽ അവിടെ ഇങ്ങനെ പറയുന്നത്, 11-ാം വാക്യം, അതുകൊണ്ട് ആരും അനുസരണക്കേടിന്റെ സമദൃഷ്ടാന്തത്തിനൊത്തവണ്ണം വീഴാതിരിക്കേണ്ടതിന് നാം ആ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ ഉത്സാഹിക്കാം. ഇവിടെ പഴയ നിയമത്തിൽ കണ്ട രണ്ട് സ്വസ്ഥതകളെയും നിഴലുകളായി പറഞ്ഞിട്ട് ദൈവപ്രവൃത്തിയുടെ ഏഴാം ദിവസത്തെ സ്വസ്ഥതയും ഇസ്രായേൽ ജനം വാഗ്ദത്ത ദേശത്ത് പ്രവേശിച്ച സ്വസ്ഥതയും നിഴലുകളായി പറഞ്ഞിട്ട് അതിന്റെ പൊരുളായി എനിക്കും നിങ്ങൾക്കും ഇന്ന് ലഭിച്ച വചനം വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ടപ്പോൾ ലഭിച്ച സ്വസ്ഥതയെക്കുറിച്ച് പറഞ്ഞിട്ട് അങ്ങനെ സ്വസ്ഥത ലഭിച്ചവരോട് വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഇനിയും ആ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ ഉത്സാഹിക്കണം. അപ്പൊ നമ്മൾ ഇനിയും അധ്വാനിച്ച് ഉത്സാഹിച്ച് പ്രവേശിക്കേണ്ട ഒരു സ്വസ്ഥത. അതേതാണ് ആ സ്വസ്ഥത? അത് വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ ദൈനംദിനം നാം അനുഭവിക്കുന്ന സ്വസ്ഥതയാണ്. നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നാം അനുഭവിക്കേണ്ടുന്ന സ്വസ്ഥതയാണ്. കർത്താവ് പറഞ്ഞ വാക്കുകളിലും അതുണ്ട്. കർത്താവ് പറഞ്ഞപ്പോൾ പരസ്യമായി പറഞ്ഞത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ. എന്നിട്ട് അടുത്ത് പറയും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പൊ കർത്താവിന്റെ അരികിൽ ചെന്നവർക്ക്, കർത്താവിനെ വിശ്വസിച്ചവർക്ക് ഈ സ്വസ്ഥതയുണ്ട്, ഈ ആശ്വാസമുണ്ട്. എന്നാൽ അതോട് ചേർന്ന് അടുത്ത് കർത്താവ് പറയുന്നത് എന്താ? ഇങ്ങനെ എൻ്റെ അരിക്കൽ വന്ന ആശ്വാസം പ്രാപിച്ചവരോട് ഇനിയും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ സ്വസ്ഥതയിൽ ഈ ലോക ജീവിതത്തിൽ തുടരുവാൻ എന്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. അതേതാണ് ആ സ്വസ്ഥത? അത് വചനം പഠിച്ച് ദൈനംദിനം അനുഭവിക്കുവാൻ കഴിയുന്ന സ്വസ്ഥതയാ എന്ന് പറഞ്ഞാൽ, രക്ഷിക്കപ്പെട്ടു, ആത്മീയ സ്വസ്ഥതയിൽ നാം പ്രവേശിച്ചു എന്നുള്ളത് ശരിയാണ്. എന്നാൽ ഈ ലോക ജീവിതത്തിൽ പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെ ആ ആശ്വാസത്തെ, സ്വസ്ഥതയെ ബാധിക്കുന്ന പ്രതികൂലങ്ങളും നേരിടേണ്ടി വരുമ്പോഴും അവയെ തരണം ചെയ്ത് ആ സ്വസ്ഥതയുടെ, ആശ്വാസത്തിന്റെ പ്രശ്നങ്ങളുടെ മധ്യേ ധൈര്യത്തോടെ മുൻപോട്ട് പോകുവാൻ നാം ശ്രമിക്കണമെന്ന് അവിടെ പറയുന്നത്. ആ ശ്രമം എങ്ങനെയാണ് സാധിക്കേണ്ടതെന്നാണ് ഈ വാക്യം പറയുന്നത്. 11-ാം വാക്യം പറയുന്നു, നാം ആ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ ഉത്സാഹിക്ക എന്ന് പറഞ്ഞിട്ട് അടുത്ത് പറയുന്ന എന്താണെന്നറിയാമോ? അതിന് സഹായിക്കുന്ന ഒരു ഘടകമേ ഉള്ളൂ. ഏതാണ് ആ ഘടകം? ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതാ. അപ്പൊ ഇവിടെ പറയുന്ന നാലാമത്തെ സ്വസ്ഥത ഏതാണ്? ദൈവവചനത്തിലൂടെ നാം പ്രാപിക്കേണ്ട സ്വസ്ഥത. അത് പറഞ്ഞിട്ടാണ് ആ സ്വസ്ഥത തരാൻ കഴിയുന്ന ദൈവവചനത്തിന്റെ നാല് പ്രത്യേകതകൾ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പം ദൈവവചനത്തിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ സകല പ്രതികൂല പ്രയാസ വിഷയങ്ങളുടെയും നടുവിൽ സ്വസ്ഥതയോടെ മുൻപോട്ട് പോകാനായിട്ട് കഴിയും. നമുക്കറിയാം, രക്ഷിക്കപ്പെടാത്തവർക്കുള്ള പ്രശ്നങ്ങളും നമുക്കുണ്ട് പലതും. രക്ഷിക്കപ്പെടാത്തവർ നേരിടുന്ന പ്രതികൂല സാഹചര്യങ്ങൾ പലതും നാമും ഇവിടെ ജീവിക്കുമ്പോൾ നേരിടേണ്ടവരാ. രോഗങ്ങൾ ഉണ്ടായിരിക്കാം, വൈഷമ്യങ്ങൾ ഉണ്ടായിരിക്കാം, എന്ന് വേണ്ട ഏത് വിഷയം നമ്മൾ എടുത്താലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം, മക്കളോടുള്ള ബന്ധത്തിൽ പലപ്പോഴും ടെൻഷൻ അനുഭവിക്കേണ്ട വിഷയങ്ങൾ ഉണ്ടായെന്ന് വരാം. ഇങ്ങനെയുള്ള സകല വിഷയങ്ങളും അവിശ്വാസികൾക്കുള്ളതും നമുക്കും നേരിടേണ്ടി വരുന്നുണ്ട് എന്നുള്ളത് ശരിയാ. പക്ഷേ നമുക്കുള്ള വ്യത്യാസം എന്താണ്? നാം നിത്യമായ ആശ്വാസം ദൈവവചനം വിശ്വസിച്ച് പ്രാപിച്ചവരായതുകൊണ്ട് ഇങ്ങനെയുള്ള സകല വിഷയങ്ങളും നേരിടേണ്ടി വരുമ്പോഴും നമ്മൾ ഉത്സാഹിച്ച് ആ സ്വസ്ഥതയിൽ നിലനിൽക്കണം. അത് സാധിക്കേണ്ടത് ദൈവവചനത്തിലൂടെ മാത്രമാണ്. ദൈവവചനത്തിലൂടെ പ്രാപിച്ചെടുക്കേണ്ട ഒരു സ്വസ്ഥത. ഞാൻ ഇങ്ങനെ പറയട്ടെ, മനസ്സിനെ ഭാരപ്പെടുത്തുന്ന എന്തെല്ലാം വിഷയങ്ങൾ കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്നും ഒരുപക്ഷെ എന്തെല്ലാം പ്രശ്നങ്ങളുമായിട്ടായിരിക്കാം ഞാനും നിങ്ങളും ഇവിടെ ഇരിക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ നടുവിലും ഒരു പ്രത്യേക ധൈര്യവും ആശ്വാസവും, ഇവിടുത്തെ വാക്ക് തന്നെ ഞാൻ പറയട്ടെ, ഒരു പ്രത്യേക സ്വസ്ഥതയും അത് മറ്റുള്ളവർക്കില്ലാത്തത് ദൈവമക്കൾ എന്നുള്ള നിലയിൽ നമുക്ക് അനുഭവിച്ച് അതിൽ നിലനിൽക്കാൻ കഴിയണമെങ്കിൽ ദൈവവചനത്തിലൂടെ അത് പ്രാപിച്ചേ പറ്റൂ എന്ന ഈ വാക്യം പറയുന്നത്. ഉത്സാഹിച്ച് നിലനിൽക്കേണ്ടുന്ന ഒന്നാണ് ഈ സ്വസ്ഥത എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ സാധാരണ വിശ്വാസികളാണെങ്കിലും സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ആ പ്രശ്നം ഗൗരവമാണ്, പിന്നെ വചനം വായിക്കാൻ പോലുമുള്ള ഒരു, നമ്മൾ സാധാരണ ഇങ്ങനെ പറയും, എന്നെ ചെയ്യാൻ അത് വായിക്കാൻ ഒരു മൂഡ് കിട്ടുന്നില്ല, അല്ലേ? ആ വചനം വായിക്കാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതിയാ, വേണ്ട പോലെ പ്രാർത്ഥിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാ. എന്നാൽ എന്താ വചനം പറയുന്നത്? അങ്ങനെയുള്ള പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ വരുമ്പോൾ വചനത്തിലൂടെ അത് പ്രാപിക്കാൻ നിങ്ങൾ ഉത്സാഹിക്കണമെന്നാ പറയുന്നത്. ഞാനിങ്ങനെ പറയട്ടെ, സാധാരണ ഞാൻ എൻ്റെ അനുഭവത്തോടുള്ള ബന്ധത്തിൽ പറയുകയാണെങ്കിൽ വളരെ തിരക്കുകൊണ്ടൊക്കെ ചിലപ്പം ചില ദിവസങ്ങളിൽ രാവിലെ ഒന്നും വചനം വായിക്കാൻ പറ്റാത്ത സന്ദർഭങ്ങളുണ്ട്. ഒരുപക്ഷെ യാത്രയുടെ ശുശ്രൂഷയോട് ബന്ധപ്പെട്ടുള്ള ബന്ധപ്പാടുകൾ തന്നെയായിരിക്കാം. അങ്ങനെ വരുമ്പോൾ ലേറ്റായിട്ടോ കിടന്നു, അതിരാവിലെ വീണ്ടും പോകേണ്ടി വന്നാൽ മാറ്റി വെക്കാൻ പറ്റുന്ന ഇതേ ഉള്ളൂ. അതുകൊണ്ട് അത് പിന്നെ ആകട്ടെ, യാത്രയിലാകട്ടെ, അല്ലെ വൈകിട്ടാകട്ടെ, അല്പം വായിക്കുന്നത് എന്നൊക്കെ കരുതി അങ്ങ് മാറ്റി വെക്കാം. പക്ഷെ അങ്ങനെ ഒരു ദിവസമെങ്കിലും അല്പസമയമെങ്കിലും ചില വാക്യങ്ങളെങ്കിലും വചനം തുറന്ന് വായിക്കാതെയാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥത അന്ന് പകല് യാത്രകളിലൊക്കെ അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഒരല്പസമയം ഇതിന്റെ മുൻപിൽ ഇരുന്ന് സ്വസ്ഥമായിട്ട് അതൊന്ന് വായിച്ചും ധ്യാനിച്ചുമാണ് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ എന്തോ ഒരു വെളിച്ചം, എന്തോ ഒരു സന്തോഷം, എന്തോ ഒരു പ്രകാശനം അന്നത്തെ തുടർന്നുള്ള കാര്യങ്ങളിൽ അനുഭവിപ്പാനും കഴിയുന്നുണ്ട്. അതാണ് ഈ ഭാഗം നമ്മെ ഓർപ്പിക്കുന്നത്. ഉത്സാഹിച്ച് നാം പ്രാപിച്ചെടുക്കേണ്ട സ്വസ്ഥത അത് ദൈവവചനത്തിലൂടെ മാത്രമാണ്. അതുകൊണ്ട് ദൈവവചനത്തിന്റെ മുൻപിൽ പ്രസംഗം കേൾക്കുന്നതല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. പ്രസംഗത്തെക്കാൾ അപ്പുറത്ത് ദൈവവചനത്തിന്റെ മുൻപിൽ തനിയെ ഇരിക്കുന്ന, ദൈവവചനത്തിന്റെ ചില ഭാഗങ്ങൾ തനിയെ ഇരുന്ന് ധ്യാനിക്കുന്ന, അതിനല്പം സ്വസ്ഥമായ സമയം കണ്ടെത്തി ദൈവവചനത്തോട് നാം സമയം ചെലവഴിക്കുന്നെങ്കിൽ അവിടെ ലഭിക്കുന്ന സ്വസ്ഥതയാണ് ഈ വേദഭാഗം നമ്മെ ഓർപ്പിക്കുന്ന സ്വസ്ഥത. ഇനി അവിടെ പറഞ്ഞിരിക്കുന്ന നാല് കാര്യങ്ങളെയും വേഗത്തിലൊന്ന് ഞാൻ പറയട്ടെ. ഈ ദൈവത്തിന്റെ വചനത്തിന് വ്യക്തിത്വം കൽപ്പിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ വചനത്തിന് നമ്മെ സ്വസ്ഥത തരാൻ കഴിവുള്ളതാണ് ആ ദൈവത്തിന്റെ വചനത്തിന്റെ കഴിവുകളായി പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇതുവരെ പറഞ്ഞത് തന്നെ ഒന്നോ നാല് കാര്യങ്ങൾ പറയുക. അത് ജീവനുള്ളതാണ്. എന്താ ജീവനുള്ളതെന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്? ഇത് അല്പം കൂടെ മനസ്സിലാക്കാൻ 1 പത്രോസ് 1-ാം അധ്യായം 22, 23 വാക്യങ്ങൾ വായിച്ചാൽ മതി. ഞാനത് എടുക്കുന്നില്ല, ഇങ്ങനെ പറഞ്ഞെന്ന് പോകാം. കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ഇത് ജീവനുള്ളതാണെന്നുള്ളതിന്റെ തെളിവെന്താണ്? അതാണ് പത്രോസിന്റെ ലേഖനം പറയുന്നത്. ഇവിടെ ഈ വാക്യം പറയുന്നു ദൈവത്തിന്റെ വചനം ജീവനുള്ളതാ. എന്താ അതിന്റെ തെളിവ്? ബാക്കിയെല്ലാം കെടുന്നതാ. ബാക്കിയെല്ലാം അവിടെ തന്നെ പറയുന്നുണ്ട്, പുല്ല് വാടിപ്പോകും, പൂ ഉതിർന്നു പോകും, ഇതെല്ലാം ഫെയ്ഡായി പോകുന്നതാ. എന്നാൽ ജീവനുള്ള ദൈവത്തിന്റെ വചനം, അതിനുള്ള കഴിവെന്താ? അതാ നിങ്ങളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത്. അപ്പം ദൈവത്തിന്റെ വചനത്തിന്റെ ഒരു കഴിവ്, ഒരു പ്രത്യേകത പറയുന്നു, നമ്മെ വീണ്ടും ജനിപ്പിച്ച ദൈവത്തിന്റെ വചനം. ആ വീണ്ടും ജനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആ വീണ്ടും ജനനത്തിലൂടെ നമുക്ക് ഒരു ജീവൻ ലഭിച്ചിരിക്കുക. ആ ജീവനെ നമുക്ക് ഇങ്ങനെ പറയാം, ദൈവീക ജീവൻ ലഭിച്ചിരിക്കുക. അപ്പൊ ദൈവത്തിന്റെ വചനത്തിന് നമ്മെ വീണ്ടും ജനിപ്പിക്കാൻ, നമ്മുടെ ഉള്ളിൽ ദൈവിക ജീവൻ തരാനുള്ള കഴിവുണ്ട്. ഇനി രണ്ടാമത്തെ പ്രത്യേകത എന്താ പറയുന്നത്? ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി. എന്താ ഈ ചൈതന്യമുള്ളത് എന്ന് പറയുന്നത്? ഒരു വാക്യം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. കൊലോസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം. തലയായവനിൽ നിന്നല്ലോ ശരീരം മുഴുവൻ സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ചും ഏകീഭവിച്ചും ദൈവീകമായ വളർച്ച പ്രാപിക്കുന്നു. അപ്പൊ ഈ ചൈതന്യം കൊണ്ടുള്ള പ്രയോജനം എന്താ? ഈ ചൈതന്യം എന്തിനുള്ളതാ? തലയിൽ നിന്നുള്ള ചൈതന്യം പ്രാപിച്ച് വേണം ശരിക്ക് ആത്മീകമായി വളരുവാൻ. ആത്മീയ വളർച്ചയ്ക്കുള്ള ചൈതന്യം എവിടുന്നാ കിട്ടുന്നത്? ദൈവത്തിന്റെ വചനം ചൈതന്യമുള്ളതാണ്. അപ്പം ദൈവവചനം ചൈതന്യമുള്ളതാണ് എന്ന് പറയുമ്പോൾ അതിന്റെ പ്രായോഗിക വശം നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ഇതല്ലാതെ വേറെ ഒരു മാർഗമില്ല. അതുകൊണ്ടാണ് പത്രോസിന്റെ ലേഖനത്തിൽ അത് പറഞ്ഞിട്ട് തൊട്ട് താഴെ പറയുന്നത്, നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നതാണ്, രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന് മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. അപ്പൊ ഇത് ജീവനുള്ളതാ, നമ്മെ ജനിപ്പിച്ച് ആത്മീക ജീവൻ തന്നതാ. ഇത് ചൈതന്യമുള്ളതാ, നമ്മെ ആത്മീകമായി വളർത്തുവാൻ കഴിയുന്നതാണ്. ഇനിയും അടുത്ത്, ഇത് നമ്മുടെ ഹൃദയത്തിനകത്ത് വരെ പ്രവർത്തിപ്പാൻ കഴിയുന്നതാണ്. ഹൃദയത്തിനകത്ത് പ്രവർത്തിക്കാൻ കഴിയുക എന്ന് പറയുമ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ എന്ന് പറഞ്ഞാൽ പ്രാണൻ, ആത്മാവ്, സന്ധിമജ്ജകൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, തെസ്സലോനിക്യ ലേഖനത്തിലൊക്കെ ഉണ്ട്, മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യന്റെ ആകെ തുകയായി മൂന്ന് ഘടകങ്ങളിൽ ഒതുക്കി പറയാൻ കഴിയും. അത് ദേഹം, ദേഹി, ആത്മാവ്. ആ മുഴുവൻ വ്യക്തിത്വത്തെയും മനുഷ്യന്റെ മുഴുവൻ ഘടകങ്ങളെയും, മറ്റു ചില വാക്കുകൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതേ ഉള്ളൂ, സന്ധിമജ്ജകൾ എന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അത് ദേഹത്തോട് ബന്ധപ്പെട്ട ഈ മൂന്ന് ഘടകങ്ങളിലും തുളച്ചു ചെന്ന് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടെന്ന ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് പറയുന്നത്. ചുരുക്കി ഇങ്ങനെ പറയാം, ഹൃദയത്തിലോട്ട് കടന്നു ചെന്ന് പ്രവർത്തിക്കാൻ കഴിവുണ്ട്. ഇനിയും അവിടെ പറയുമ്പോൾ ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയത്. ഈ ഇരുവായ്ത്തലയുള്ള വാളെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതിന് രണ്ട് വശവും മൂർച്ചയുള്ളതാണ്, അത് രണ്ട് വശവും പ്രവർത്തിക്കുന്നതാണ്. ഇത് ഉപയോഗിച്ചാൽ ഒരിടത്തോട്ട് മാത്രമല്ല തിരിച്ചും അത് കൊള്ളുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ദൈവവചനത്തിന്റെ ഒരു പ്രത്യേകത, ദൈവവചനം ഒരാൾ നിന്ന് ശുശ്രൂഷിക്കുമ്പോൾ മൂർച്ചയുള്ള വാളായി വചനത്തിന്റെ ആലോചനകൾ പറയുമ്പോൾ പുറത്തോട്ട് പോകുന്ന വാക്കുകളിലൂടെ കേൾക്കുന്നവർക്ക് മാത്രമല്ല അത് മുറിവേൽക്കുന്നത്, പിന്നെ ആർക്കൂടായിരിക്കണം? ഇരുവായ്ത്തലയുള്ള വാള ഇങ്ങോട്ടും മുറിക്കുന്നതാണ്. അപ്പം ദൈവവചനം എന്ന് പറയുന്നത് അത് പറയുന്നവരെയും കേൾക്കുന്നവരെയും ഒരുപോലെ ബാധിക്കുന്നതാണ് എന്നൊരാശയം കിട്ടുന്നുണ്ട്. ഇവിടെ പറയുമ്പോൾ അല്പം കൂടെ ഒന്ന് ശ്രദ്ധിച്ചേ, ഇരുവായ്ത്തലയുള്ള വാളിനോടല്ല സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്, പിന്നെ ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയ ഒരു വാളായിട്ടാണ് ദൈവത്തിന്റെ വചനത്തെ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രത്യേകത ലോകത്തിലെ ഒരു വാളിനുമില്ല, അല്ലെ? ഇരുവായ്ത്തലയുള്ള വാളുണ്ടായിരിക്കാം, പക്ഷേ ആ വാളുകൾക്കൊന്നുമില്ലാത്തൊരു പ്രത്യേകത, അവയേക്കാൾ മൂർച്ചയേറിയ വാളെന്നാണ് ദൈവത്തിന്റെ വചനത്തെ വിശേഷിപ്പിക്കുന്നത്. അത് ഹൃദയങ്ങളെ പരിശോധിക്കാൻ, ശോധന ചെയ്യാൻ ഒക്കെയുള്ള കഴിവുണ്ട്, അതാണ് അതിന്റെ അർത്ഥം. എന്നാൽ സാധാരണ വാളെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നെ മനസ്സിലാക്കുന്നത് എന്തിനുള്ളതാണ്?
വാൾ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ മുറിക്കാനാ, അല്ലെ? അറക്കാനാ, മുറിക്കാനാ. അത് സുഖകരമായ ഒരു അനുഭവമല്ലല്ലോ. വാളെടുത്ത് വെട്ടി എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. വഴക്കൊക്കെ പിടിക്കുമ്പോൾ വാള് കൊണ്ട് വെട്ടി എന്നൊക്കെ പറയും. അതൊരു സുഖകരമായ അനുഭവമല്ല, വേദനപ്പെടുത്തുന്ന അനുഭവമാ. അത് മുറിക്കാനുള്ളതാ, അത് തകർക്കാനുള്ളതാ വാള്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ദൈവവചനത്തെക്കുറിച്ച് ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയ വാളാണെന്ന് പറയുമ്പോഴും അതേ കാര്യം തന്നെയാ പറഞ്ഞിരിക്കുന്നത്. അത് പറഞ്ഞിട്ട് അടുത്ത് പറയുന്നത് എന്താ? അങ്ങനെ ഹൃദയങ്ങളുടെ ഉള്ളിലോട്ട് ചെന്നിട്ട് അവിടെയുള്ള ചിന്തകളെയും ആറ്റിറ്റ്യൂഡ് ഓഫ് the hearts, ഭാവങ്ങൾ, ആ ഭാവങ്ങളെയും എന്ത് ചെയ്യുമെന്ന, വിവേചിക്കുമെന്ന മലയാളത്തിൽ. അത് ഇംഗ്ലീഷിൽ കുറച്ചുകൂടെ വ്യക്തമാ, ജഡ്ജ് ചെയ്യുമെന്ന, ന്യായം വിധിക്കുമെന്ന. അവൻ ദൈവവചനത്തിന്റെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ദൈവവചനം നമ്മുടെ ഉള്ളിൽ കടന്ന് ന്യായം വിധിക്കാനുള്ള കഴിവുള്ളതാണ് ദൈവത്തിന്റെ വചനം. ഞാൻ അതത്രയും മാത്രം പറഞ്ഞ് അവിടെ നിർത്തുക. നാലാമത്തേതൂടെ ഇങ്ങനെ പറയട്ടെ, ഈ ദൈവത്തിന്റെ വചനം അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. We are accountable to him. We must give account to him. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവത്തിന്റെ മുൻപിൽ ചെന്ന് നമ്മുടെയൊക്കെ ജീവിതങ്ങളുടെ കണക്ക് കൊടുക്കേണ്ടവരാണ്. ഇവിടെ ആ കണക്ക് കൊടുക്കേണ്ടതിനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ തൊട്ട് മുമ്പ് പറയുന്നത്, ഈ വചനം അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്നത് എവിടം വരെയാന്ന് പറഞ്ഞേച്ചാ. എവിടം വരെയാ പ്രവർത്തിക്കുന്നത്? ഇത് ആത്മാവിനെയും പ്രാണനെയും സന്ധിമജ്ജകളെയും തുളച്ചു ചെല്ലും, അങ്ങ് അകത്ത ഹൃദയത്തിലുള്ള ചിന്തകളെയും ന്യായം വിധിക്കും, ഹൃദയത്തിന്റെ ഭാവങ്ങളെ ന്യായം വിധിക്കും. ഇത് പറഞ്ഞിട്ട് പറയുക, ഈ ചിന്തകളുടെയും ഈ മനോഭാവങ്ങളുടെയും കണക്കാണ് വചനത്തിന്റെ മുമ്പിൽ ചെന്ന് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. അപ്പൊ എത്ര ഗൗരവമേറിയ ഒന്ന ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ദൈവവചനം കേൾക്കുക, ദൈവവചനം വായിക്കുക, ദൈവവചനം പഠിക്കുക, പറയുക എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും നമ്മുടെ കൈകളിൽ ഉള്ളതുകൊണ്ടും നാം അത് പൂർണ്ണമായി അംഗീകരിക്കുന്നത് കൊണ്ടും ഈ ഗൗരവമുള്ള നിലയിൽ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ ദൈവവചനത്തിന്റെ ആധികാരികമായ ചില പ്രത്യേകതകളാണ് ഇവിടെ നാം കണ്ടത്. അത് വ്യക്തിത്വം കൽപ്പിക്കപ്പെട്ടതാണ്, അത് നമുക്ക് സ്വസ്ഥത തരുന്നതാണ്. അത് അതിന്റെ പൊതുവായ രണ്ട് സ്വഭാവങ്ങൾ. അതിന്റെ അടുത്ത നാല് പ്രത്യേകതകളായിട്ട് ഞാൻ പറഞ്ഞത്, ജീവനുള്ളതാണ്, ചൈതന്യമുള്ളതാണ്, ഹൃദയങ്ങളെ ന്യായം വിധിക്കുന്നതാണ്. ആ വചനത്തിന്റെ മുമ്പിൽ ചെന്ന് നാം കണക്ക് കൊടുക്കേണ്ടവരാണ്. ഈ വചനത്തിന്റെ ഈ മഹത്വവും ആധികാരികതയും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ദൈവവചനത്തോടുള്ള യോഗ്യമായ പ്രതികരണം തുടർന്ന് ഉണ്ടാകുവാൻ ദൈവത്തിന്റെ ആത്മാവെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ.